ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീച്ച് നമ്മുടെ അറ്റക്കുറ്റ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചണിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മോട്ടറിന്റെ വയറൊക്കെ താന്ന് കിടക്കിനി, അതൊക്കെ മേലേക്കാക്കി വെച്ചു. ഇനി നമുക്ക് ചായ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ചായക്ക് വെള്ളം വെക്കാൻ പോയ സമയത്താണ് ദാ ക്ലാസ്സിലൊരു സാധനം കണ്ടു കേട്ടോ. ഇത് മണത്ത് നോക്കുന്നത് എന്താ വെച്ചാൽ നിയമക്ക് ഒരു മുട്ടത്തോടിന്റെ ആവശ്യമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പൊട്ടിച്ചിട്ട് മുട്ടയാണ് കേട്ടോ. പൊട്ടിക്കണ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിക്ക് മാറ്റി വെക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓല് ഫ്രിഡ്ജിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അടച്ചും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ഞാനും എങ്ങനെയൊക്കെയോ ശ്രദ്ധ വിട്ടുപോയി. അപ്പോൾ ആ ഒരു മുട്ട വേസ്റ്റായി പോയി. അതാണിപ്പോൾ അവിടെ വെച്ചത് കേട്ടോ, ആ ഒരു ഗ്ലാസ്സിൽ വെച്ചത്. അപ്പം നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കാം. ഫസ്റ്റ് എണീറ്റ പാട് ചായക്കുള്ള വെള്ളം, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പരിപാടി വെച്ചെങ്കിൽ അത് നോക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മിക്സിയൊക്കെ എടുക്കണം. ഇന്ന് അപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ സാധാ അരി അരച്ചുണ്ടാക്കണ അപ്പല്ലേ, അത് തലേ ദിവസം അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകി കൊണ്ടുവന്ന് ഇനി നമുക്ക് അതൊന്ന് മിക്സിയിലിട്ടിട്ട് കറക്കിയെടുക്കണം. ഇപ്പം രാവിലെ തീ പിടിപ്പിച്ചിണ കാര്യമുണ്ടല്ലോ, ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പം മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഗ്യാസുമ്മ കൂടെ തന്നെയാണ് പോവല് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് എന്താ ഇപ്പം എന്നും ഗ്യാസുമ്മേ, ഇടയ്ക്കൊരു ചേഞ്ച് വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് അടുപ്പൊക്കെ കത്തിച്ച് ഉണ്ടാക്കി ഞാൻ അടുപ്പത്താണ് കേട്ടോ അപ്പം ചുടുന്നത്. ഈ മഴക്കാലമാകുമ്പോഴേ രാവിലെ അടുപ്പ് കത്തി കണ്ട് കിട്ടൽ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മടി വരുന്നതും. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങനെ ഇപ്പം മടി പിടിച്ചാൽ പറ്റൂലല്ലോ വിചാരിച്ച് ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മുടെ അടുപ്പത്താണ് കേട്ടോ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ചുടുന്നോട് കൂടി തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ പണികളുണ്ടെങ്കിൽ അത് കൊടുക്കാമല്ലോ അതിന്റെ അടിയിൽ കൂടെ. അപ്പോൾ മമ്പയർ കുറച്ചുണ്ടായിരുന്നു, നമ്മുടെ വാർപ്പിനുണ്ടല്ലോ കൊണ്ടുവന്ന മമ്പയറാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബാക്കി ഉണ്ടായിനിയത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടേക്കാണ്. ഇന്നിപ്പോൾ മമ്പയർ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിട്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മമ്പയർ ഇതാ പാത്രത്തേക്ക് മാറ്റിയിരിക്കണേ. അതിപ്പോൾ തന്നെ വെള്ളത്തിലിട്ടാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഉപ്പേരിയാക്കി എടുക്കാമല്ലോ.
അങ്ങനെ നമ്മുടെ അപ്പം ചുടൽ സമാപ്തി ആയിക്കണം കേട്ടോ. അപ്പോൾ അപ്പം ചുടൽ കഴിഞ്ഞ പാടനെ അവിടെ നമ്മുടെ കലത്തിൽ വെള്ളം വെച്ച് കൊടുക്കാണ് കേട്ടോ ചോറിനുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു കലം വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ തീ കെട്ട് വീണ്ടും പൊടിപ്പിച്ചെടുക്കൽ, അപ്പോൾ പിന്നെയും മടിയാവും. അപ്പോൾ പിന്നെ അതിലേറെ നല്ലത് അങ്ങനെ അങ്ങോട്ട് മടിക്ക് വിട്ടുകൊടുക്കാതെ ഇടതടവില്ലാതെ ഓരോന്നോരോന്ന് അങ്ങനെ ചെയ്ത് തീർക്കാലോ. അപ്പോൾ അവിടെ കലത്തിലെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒന്ന് മുകളിൽ വന്ന് നോക്കിയതാണ്. ഇന്നലെ വൈകുന്നേരത്തെ കുഞ്ഞുട്ടി ഫുള്ള് പണ്ടൊക്കെ നിറച്ച് വെച്ചതേന്നു. അപ്പോൾ രാവിലെ എന്താ അവസ്ഥ എന്നൊന്നറിയാൻ വേണ്ടി വന്നതാ. മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും വെള്ളം അടിച്ചേണ്ടി വരും. അപ്പം ചില കള്ളികളിലൊക്കെ വെള്ളം കുറഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞുട്ടിക്ക് ലീവാണ്. അപ്പോൾ മൂപ്പർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ. അപ്പോൾ ഇന്നത്തെ വെള്ളം പിടിച്ചാൽ മൂപ്പര് തന്നെ ആയിക്കോട്ടെ അത് വിചാരിച്ചിട്ട് ഞാൻ വെള്ളമൊന്നും പിടിച്ചാതെ വെള്ളം കണ്ട് തക്കിടിയായിട്ട് ഇറങ്ങി പോയിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കള്ളികളിലൊന്നും വെള്ളം ഇല്ല, ഒരു സൈഡിൽ മാത്രമാണ്. ഇവിടെയൊക്കെ കണ്ടോ, പറ്റങ്ങട്ട് വറ്റി വരണ്ടിട്ടില്ല, പക്ഷെ എന്നാലും വെള്ളമില്ലാതെ കിടക്കല്ലേ. അപ്പം ഇനി കുറച്ച് സമയം വേണേനു കേട്ടോ. അതിങ്ങനെ ഓരോ കള്ളി നിറച്ച് നിറച്ച് വരുമ്പോൾ കുറേ സമയം പിടിച്ചും ചെയ്യും. ഏതായാലും കുഞ്ഞുട്ടിക്ക് ലീവല്ലേ, ഞമ്മക്കാണെങ്കിൽ ആ നേരത്തെ ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ അടുക്കള പണി എടുക്കുകയും ചെയ്യാലോ. താഴത്ത് വന്നപ്പോൾ താഴത്തും ഇതേപോലെ തന്നെ കേട്ടോ. ആ ഇടയിലുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വെള്ളമുണ്ട്. പിന്നെ അകത്തും കൂടി അയലൊക്കെ കിട്ടിയിരിക്കണ് കേട്ടോ. കിട്ടിയ ഗ്യാപ്പിൽ അവിടെയൊക്കെ കൊണ്ടുവന്ന് അയൽ കിട്ടിയിരിക്കണ്. ചിലപ്പോൾ ഇനി ഒരു 15 ദിവസം കഴിയാതെ പണിക്കാർ ഈ ബൈക്ക് വരവുണ്ടാവില്ല. അപ്പം കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ അവിടെയൊക്കെ അയൽ കെട്ടി. മഴ ഇങ്ങനെ പെയ്യല്ലേ, എത്ര അയലുണ്ടായാലും തികയില്ല. അങ്ങനെ ഞാൻ അടുക്കളയിലെത്തിയപ്പോൾ വെള്ളം ചൂടായി തുടങ്ങിയിട്ടുണ്ടേനി. അതിൽ പിന്നെ വേഗം നമ്മുടെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കുകയാണ്. തുടക്കത്തിലൊന്ന് ഭയങ്കര പീര്യം കാട്ടിയെങ്കിലും പിന്നെ നമ്മുടെ തീ ഒന്നും കൂടെ ഉഷാറായി തുടങ്ങിയിരിക്കണം കേട്ടോ. ഒന്നിനും ഉഷാറായി കിട്ടി പിന്നെ ഒരു കൊള്ളിയും അതിക്കൂടെ ഇങ്ങനെ ചകിരിയൊക്കെ വെച്ചു കൊടുത്താൽ അങ്ങനെ ഉഷാറായിട്ട് കത്തിക്കോളും. അപ്പം ഞാൻ ഒരു ചകിരി കൊണ്ടുവന്ന് കണ്ട് വെച്ച് കൊടുത്തിക്കണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് മുട്ടത്തോട് കൊണ്ട് ഇന്നലെ ഇവിടെ പരിപാടി ഉണ്ടായിനി. ഇതാണ് കേട്ടോ പരിപാടി. മുട്ടത്തോടിന്റെ ആ ഒരു ഷെല്ല് ഉണക്കിയെടുത്ത് പെയിന്റ് അടിച്ച് നമുക്കൊരു സ്കൂൾക്കൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് റെഡ് പെയിന്റൊക്കെ അടിച്ച് അതിന്റെ മുകളിൽ ബ്ലാക്ക് കുത്തൊക്കെ ഇട്ടെടുത്ത് സ്ട്രോബെറി യാത്ര ചെയ്ത്. അപ്പോൾ ഇവിടെ ഓള് നല്ല സെറ്റപ്പിൽ കണ്ടു ഒരു വള വെച്ചെടുത്ത് അതിന്റെ ഉള്ളിലൊരു തട വെച്ചെടുത്ത് ഉണക്കാൻ വെച്ചങ്ങാണ്ട് കിടന്നുറങ്ങിയതാണ് കേട്ടോ ആൾ ഇന്നലെ. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ ബാക്കി പരിപാടി ഉണ്ടാവും. അപ്പം എന്താണെന്നുള്ളതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ഞാനിവിടെ മറയൊക്കെ കെട്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിനല്ലോ. അപ്പം പുക പോകാനേ വിങ്ങി പോകാൻ സ്ഥലമില്ലാതെ നീറി നീറി നിൽക്കണം കേട്ടോ.
മറ്റേത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ആ ഒരു സീൽ ഇത് പച്ച നെറ്റ് മാത്രമായതുകൊണ്ട് അതിലിങ്ങനെ ഒഴിഞ്ഞു പോവേനല്ലോ. അപ്പോൾ അവിടെ ഷീറ്റൊക്കെ ഇങ്ങനെ താന്ന് കിടക്കണോണ്ടേ പുക ആകെപ്പാടെ കണ്ണുകൂടെയാണ്. അപ്പം ഞാൻ ഈ ഷീറ്റ് ഇവിടെ ഒന്ന് പൊന്തിച്ചിട്ട് അവിടെ വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുകയാണ്. അപ്പം അതിൽ കുറച്ച് കാറ്റും വെളിച്ചം ഇങ്ങോട്ടും വന്നോളും, ഇവിടെല്ലാം കുറച്ച് പുകയും പടലങ്ങളൊക്കെ അതിലങ്ങോട്ടും പോയിക്കോളും. എന്താ പറയുക, ഒരു പാലട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ. അങ്ങനെ ഞാൻ അവിടെ ഷീറ്റൊക്കെ വലിച്ചു കെട്ടി ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മമ്പയറുപ്പേരി വെക്കാം കേട്ടോ. കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി ഞാൻ അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടും കേട്ടോ. ഉപ്പേരി വെക്കുമ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതിക്ക് പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനിയത്. എന്നിട്ട് പിന്നെ നമുക്ക് അതിക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുക്കറിലിട്ടുകാണ്ട് വിസിലടുപ്പിച്ചെടുക്കുക. അതാവുമ്പോൾ കുക്കർ മാമൻ ഒച്ചയും വിളി ഉണ്ടാക്കി നാലാളറിയിക്കുമല്ലോ ഇവിടെ ഈ പെണ്ണ് എന്തോ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. ജനമോനെ അവിടെ എന്തോ കണ്ടിക്കണ്, അതിന് നീന്തി പോകണം കേട്ടോ. അവിടെ ഒരു വളമുണ്ട്, അതിന് നീന്തി പോകണേ. മുട്ടുകുത്തും ആള് ഒന്നോ രണ്ടോ അടി വെക്കുമ്പോഴേക്കും അതിലേറെ എളുപ്പം നീന്തി പോകണം എന്നുള്ളതിൽ അങ്ങനെയാണ് പോവാണ് കേട്ടോ. അവിടെ ഒരു വളമുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ജനു, എന്താണത്? ഈ കുണ്ണി കുണ്ണി നിന്നെ നച്ചണ ആരെ വളയണത് കുഞ്ഞേ? മെച്ചിന്റെ വള. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എവിടെ ഇതിന്റെ ചാവി? എവിടെ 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 തിരിച്ചണ്ട്? കാട്ടി കൊടുക്കേ. കുട്ടി ആകെപ്പാടെ തെരഞ്ഞ് അടങ്ങാറാവുണ്ട്. കാണിച്ചു കൊടുക്കി, കാണിച്ചു കൊടുക്കി. എവിടെ തിരിച്ചണ്ടെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ഓൻ തിരിച്ചോളും. എന്താ ഓന്റെ തത്തിരം.
നമ്മുടെ മമ്പയർ വെന്തിട്ടുണ്ടേനു കേട്ടോ. അത് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രഷ് കറിവേപ്പില പറിച്ചാൻ വേണ്ടിയിട്ട് ഓടിയതാണ്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് തീ വെച്ചിട്ടാണ് പോയിനിയത് കേട്ടോ. അപ്പോൾ ഉള്ളിയും പിന്നെ ഞാൻ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ താൻ നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായ മമ്പയർ, വൻപയർ എന്ന് പറയൂലേ, നമ്മുടെ ഇവിടെ മമ്പയർ എന്നാ പറയേ, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഉപ്പേരി പറയോ പുഴുക്ക്, മമ്പയർ പുഴുക്ക് എന്ന് പറയേണ്ടി വരുമോ? എന്തായാലും ഒരു വിസിൽ കൂടിപ്പോയടോ, എന്നാലും കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉപ്പേരി അല്ലെങ്കിൽ മമ്പയർ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ കുഞ്ഞുട്ടിക്കൊക്കെ. ചിലപ്പോൾ ഇതൊക്കെ അപ്പത്തേക്കൊക്കെ കൂട്ടി തന്നു കുഞ്ഞുട്ടിക്ക്, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഉപ്പേരിന്റെ കാര്യം റെഡി. പിന്നെ കറിയും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ പിന്നെ ഇന്ന് ഇത് മാത്രം ഉണ്ടാക്കിയാൽ മതിയെന്നു കേട്ടോ. അങ്ങനെ അടുക്കളയിലത്തെ പണികളൊക്കെ തീർത്ത് നമുക്ക് മുറ്റടിച്ചു വരാൻ ഇറങ്ങാം. എല്ലാവരും ആദ്യമാണ് മുറ്റടിച്ചു വരല്. ഇനി എനിക്കിവിടെ ആദ്യം തന്നെ മുറ്റടിച്ചു വരല് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ഇനി എന്ത് പണിയുണ്ടെങ്കിലും അടുക്കളയിൽ എന്ത് പണിയുണ്ടെങ്കിലും അതൊക്കെ ഇട്ടിട്ട് അവിടെ ഫസ്റ്റ് മണ്ടി പോയിട്ട് മുറ്റടിച്ചു വാരിയിടും. അങ്ങനെയായിരുന്നു ആദ്യത്തെ ശീലം. പക്ഷേ ഇപ്പൊ പിന്നെ ശീലങ്ങളൊക്കെ മാറി മറിഞ്ഞു. കാരണം ചിലപ്പോൾ കുട്ടികൾ സ്കൂളിലെ ദിവസമാകുമ്പോൾ മുറ്റടിച്ചു വാരിയിട്ട് ഉണ്ടാക്കാം എന്നൊന്നും അങ്ങനെയൊന്നും വിചാരിക്കാൻ പറ്റൂല. കാരണം ഓൽക്ക് ഓലെ സമയമാകുമ്പോഴത്തേനാവണം. പിന്നെ നമ്മുടെ സെനുമോന് സെനുമോൻ്റെ സമയമാകുമ്പോഴത്തേന് ഓൻക്കാവണം, ഓൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ കുറച്ചൊന്ന് എന്താ പറയുക, സമയം ഉണ്ടാകുമ്പോൾ ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ മാറ്റി വെക്കും. അപ്പം ഇന്നിപ്പോൾ സ്കൂളും മദ്രസ ഒന്നും ഇല്ല, മദ്രസ ഉണ്ട്, സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. പക്ഷെ എന്നാലും വേഗം രാവിലെ കുറച്ച് നേരം മഴയായിരുന്നു. അപ്പം പിന്നെ ഞാൻ വേഗം അടുക്കളയിലത്തെ പണികളൊക്കെ തീർത്തിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഇവിടെയൊക്കെ ഇലകളൊക്കെ ഉണ്ടായിന്, ഇതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. മദ്രസ വിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. ഇവിടെ ഇരുന്നിട്ട് ഓരോന്ന് വെട്ടിയെടുക്കലാ. പുറത്തിറങ്ങാൻ വയ്യ, നല്ല മഴയാണ്. അപ്പം മഴയാകുമ്പോൾ ഇങ്ങനെ അകത്തിരുന്നിട്ട് എന്തെങ്കിലും വേലത്തരങ്ങളൊക്കെ കാണിക്കും. അതൊന്നും അങ്ങോട്ട് കുറച്ചൊക്കെ ഒന്ന് കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. അല്ലെങ്കിൽ വല്ല മഴയത്തൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ കളിയാവും പരിപാടി.
അങ്ങനെയല്ല. ആ ആ.
ഹലോ, ഞാൻ
ഹലോ പറയാ, ഹലോ. I ചോട്ടിൽ. ഹലോ. ആ കുക്കുമണിയുണ്ട് അവിടെ, കൊടുക്കട്ടോ. I I.
അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചെന്നില്ലേ എഗ്ഗ് ഷെല്ലോണ്ട് ഓള് പെയിന്റ് അടിച്ച് വെച്ചിരിക്കണത്, അതുകൊണ്ട് അവൾ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കും എന്നുള്ളത്. പക്ഷേ ഓൾ ഇന്നെങ്ങനെ കാത്തിക്കണ കേട്ടോ. ഓൾക്കതും കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ വയ്ക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ക്ലേ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ടീച്ചർ കുറേ ഫോട്ടോസ് അയച്ചു തന്നിരുന്നു. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണ് പറ്റണത് വെച്ചെങ്കിൽ അതേപോലെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ക്ലേ ഉള്ളത് നോക്കുമ്പോൾ ക്ലേ ഒക്കെ വല്ല മരക്കണ്ട പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി മാവൊക്കെ പരത്തി ഞങ്ങൾ ശ്രമിച്ച് നോക്കണം കേട്ടോ. ഓള് പറഞ്ഞത് ഞാൻ സ്ട്രോബെറിയാണ് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കണത്, അപ്പോൾ സ്ട്രോബെറിൻ്റെ മുകളിലുള്ള ഇലയാണ് എനിക്ക് വേണ്ടത് എന്നുള്ളത്. സ്ട്രോബെറിൻ്റെ ആ ഇല ഒരു നല്ലൊരു ഭംഗിയുള്ളതാണല്ലോ. പക്ഷെ അത്രക്കൊന്നും ഭംഗിയാക്കി എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നിയില്ല. പറ്റണ മാതിരി ശ്രമിച്ച് നോക്കാം എന്നൊക്കെ ഞാൻ അവളോട് പറയുന്നുണ്ടേനി. ഞാൻ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ട് പരത്തി സെറ്റപ്പ് ആക്കണമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച മാതിരിയൊന്നും ഇല ആയി വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇല ഞാൻ ഉദ്ദേശിച്ചതേ അല്ല വരുന്നത്, വേറെ എന്തൊക്കെയോ രീതിയിൽ. എനിക്കാണെങ്കിൽ ഇമാതിരിയുള്ള കലാപരമായ കഴിവുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വക ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ ആ വഴിക്കൊന്നും ഞാൻ തിരിഞ്ഞ് നോക്കലേ ഇല്ല. പിന്നെ മക്കൾക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കാനൊക്കെ പറയുമല്ലോ, അമ്മമാർ സഹായിച്ചു കൊടുക്കണം ഇതിലേക്ക്. അപ്പം അങ്ങനെയൊക്കെ ഗതികെട്ട് വരുമ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പറ്റണമാതിരിയൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആകുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയ പാനയാണ് വന്നത്. വീണ്ടും ഞാൻ ചുരുട്ടിക്കൂട്ടുന്നു, വീണ്ടും ഉണ്ടാക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ശരിയായി വരികയാണെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇതോടുകൂടി വ്ളോഗ് അവസാനിപ്പിക്കുന്നതാണ്. അങ്ങനെ സ്ട്രോബെറി നമുക്ക് ഒരു വിധത്തിലും വഴങ്ങി വരാതെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ വഴുതനങ്ങ ആക്കി പ്രഖ്യാപിച്ചു കേട്ടോ. റെഡ് വഴുതനങ്ങ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ, കാണാത്തവർ കണ്ടോളൂ. ഇതാണ് റെഡ് വഴുതന. ഓളാദ്യം റെഡ് വഴുതന പെയിൻ്റ് അടിച്ച് വെച്ചതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ ഒരു രീതിയിലാക്കി. വഴുതന എന്ന് എഴുതി വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇപ്പോൾ അത് മനസ്സിലാകുമോ എന്നാവോ. ഏതായാലും ഞങ്ങൾ ടീച്ചർക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിന്. ടീച്ചർ വാവ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് റിപ്ലൈ ഒക്കെ വിട്ടിട്ടുണ്ടായിന് കേട്ടോ. ടീച്ചറെ വിചാരം അത് കുട്ടി ഉണ്ടാക്കിയതാണ് എന്നുള്ളത്, ഉമ്മ ഉണ്ടാക്കിയതാണെന്ന് ടീച്ചർക്ക് അറിയില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മളങ്ങനെ സഹായിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓൽക്ക് ആ എഗ്ഷെൽ കൊണ്ട് കുറേ ഐഡിയാസുകൾ നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ടീച്ചർമാർ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇന്നത്തെ വഴുതനങ്ങയോട് കൂടി നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് തരണം കേട്ടോ. നിങ്ങളിപ്പോൾ ആരും ലൈക്കൊന്നും തരുന്നില്ല കേട്ടോ. അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോളേ. സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമല്ലോ. അപ്പം അഭിപ്രായം കമൻറ്റ് ചെയ്തോണ്ടിട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ വരണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.